പ്രിയപ്പെട്ടവരെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പൗലോസ് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം ആകെ ആറ് അധ്യായങ്ങളാണുള്ളത്. ഈ വർഷത്തെ ലോഗോസ് ക്വിസ് മത്സരത്തിൽ ഈ അധ്യായങ്ങൾ മുഴുവൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് മുതൽ ആറ് വരെയുള്ള ഈ അധ്യായങ്ങളിൽ നിന്ന് തയ്യാറാക്കിയ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോഗോസ് മത്സരാർത്ഥികൾക്ക് മാത്രമല്ല, ബൈബിൾ കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് കരുതുന്നു. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ചോദ്യം ഒന്ന്, എഫേസോസുകാർക്കുള്ള ലേഖനം എഴുതിയത് ആരാണ്? അപ്പസ്തോലനായ പൗലോസ്. രണ്ട്, എഫേസോസുകാർക്കുള്ള ലേഖനം പൗലോസ് എഴുതിയത് ആർക്കു വേണ്ടിയായിരുന്നു? എഫേസോസിലുള്ള വിശുദ്ധർക്ക്. മൂന്ന്, വിശ്വാസികൾക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന രണ്ട് അനുഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? കൃപയും സമാധാനവും. നാല്, ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിക്കുന്നതും സ്വർഗീയമായ ആത്മീയ വരങ്ങൾ നൽകുന്നവനും ആരാണ്? പിതാവായ ദൈവം. അഞ്ച്, ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൈവം നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തത് എന്തിന്? ദൈവമുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരും ആയിരിക്കുവാൻ. ആറ്, പിതാവായ ദൈവം നമ്മെ ഏതു നിലയിൽ സ്വീകരിക്കുവാൻ മുൻകൂട്ടി തീരുമാനിച്ചു? യേശുക്രിസ്തുവിലൂടെ പുത്രന്മാരായി ദത്തെടുക്കുവാൻ. ഏഴ്, യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവം പുത്രന്മാരായി ദത്തെടുക്കാൻ തിരുമനസ്സായത് എന്തിന്? തൻ്റെ കൃപയുടെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും വേണ്ടി. എട്ട്, ക്രിസ്തുവിൽ നമുക്ക് ലഭിക്കുന്ന രക്ഷ ഏതു വഴിയാണ്? ക്രിസ്തുവിൻ്റെ രക്തം വഴിയുള്ള പാപമോചനം വഴി. ഒമ്പത്, പിതാവായ ദൈവത്തിൻ്റെ പദ്ധതിയുടെ രഹസ്യം എന്താണ്? കാലത്തിൻ്റെ പൂർണ്ണതയിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുവാൻ. പത്ത്, ദൈവം തൻ്റെ പദ്ധതി അനുസരിച്ച് നമ്മെ മുൻകൂട്ടി തെരഞ്ഞെടുത്ത് നിയോഗിച്ചത് എന്തിനു വേണ്ടിയാണ്?
ക്രിസ്തുവിൻ്റെ മഹത്വത്തിനും സ്തുതിക്കും വേണ്ടി ജീവിക്കുവാൻ. പന്ത്രണ്ട്. രക്ഷയുടെ സത്വചനം ശ്രവിച്ച് ക്രിസ്തുവിൽ വിശ്വസിച്ചവർക്ക് ലഭിച്ചത് എന്താണ്? വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര. പതിമൂന്ന്. പരിശുദ്ധാത്മാവ് എന്തിൻ്റെ അടയാളമാണ്? നാം സ്വന്തമാക്കാനിരിക്കുന്ന അവകാശത്തിൻ്റെ അച്ചാരമാണ് പരിശുദ്ധാത്മാവ്. പതിനാല്. പൗലോസ് എഫേസോസിലുള്ള വിശ്വാസികൾക്കായി എന്തു ചെയ്തു? അവരെ തൻ്റെ പ്രാർത്ഥനകളിൽ അനുസ്മരിക്കുകയും ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്തു. പതിനഞ്ച്. പൗലോസ് എഫേസോസുകാർക്ക് വേണ്ടി എന്താണ് പ്രാർത്ഥിച്ചത്? ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവ് ലഭിക്കാനായി പ്രാർത്ഥിച്ചു. പതിനാറ്. ദൈവം തൻ്റെ വിശ്വാസികളുടെ ആന്തരിക നേത്രങ്ങൾ പ്രകാശിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? വിളിയുടെ പ്രത്യാശയും അവകാശമായി ലഭിച്ച മഹത്വത്തിൻ്റെ സമൃദ്ധിയും മനസ്സിലാക്കുവാൻ. പതിനേഴ്. ദൈവത്തിൻ്റെ അപരിമേയമായ ശക്തിയുടെ മഹനീയത എങ്ങനെ പ്രകടമാകുന്നു? ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചപ്പോൾ. പതിനെട്ട്. മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു എവിടെയാണ് ഉപവിഷ്ടനായിരിക്കുന്നത്? സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുവശത്ത്. പത്തൊമ്പത്. സഭയുടെ തലവൻ ആരാണ്? ക്രിസ്തു. ഇരുപത്. സഭ ആരുടെ ശരീരമാണ്? ക്രിസ്തുവിൻ്റെ. ഇരുപത്തിയൊന്ന്. വിശ്വാസികൾ മുൻകാലങ്ങളിൽ എങ്ങനെയായിരുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? അപരാധങ്ങളും പാപങ്ങളും മൂലം മൃതരായിരുന്നു. ഇരുപത്തിരണ്ട്. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക് വരുന്നതിന് മുമ്പ് എങ്ങനെയുള്ള ജീവിതമാണ് വിശ്വാസികൾ നയിച്ചത്? ലോകത്തിൻ്റെ ഗതിയും അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ചും ജീവിച്ചു. ഇരുപത്തിമൂന്ന്. പാപത്തിൽ മരിച്ചവർ ആയിരുന്നിട്ടും ക്രിസ്തുവിനോടുകൂടെ ദൈവം നമ്മെ ജീവിപ്പിക്കുവാനുള്ള കാരണമെന്ത്? ദൈവത്തിൻ്റെ മഹത്തായ സ്നേഹവും കരുണാസമ്പത്തും കാരണം. ഇരുപത്തിനാല്. നമ്മൾ എങ്ങനെയാണ് രക്ഷിക്കപ്പെട്ടത്? വിശ്വാസം വഴി ദൈവത്തിൻ്റെ കൃപയാൽ.
ഇരുപത്തിയഞ്ച്. രക്ഷയുടെ ഉറവിടം എന്താണ്? ദൈവത്തിൻ്റെ ദാനം. ഇരുപത്തിയാറ്. നമ്മുടെ പ്രവൃത്തികളാൽ രക്ഷ ലഭിക്കാത്തത് എന്തിനു വേണ്ടിയാണ്? ആരും അതിൽ അഹങ്കരിക്കാതിരിക്കാൻ. ഇരുപത്തിയേഴ്. എഫേസോസിലുള്ള വിശ്വാസികൾ മുമ്പ് ശരീരപരമായി ആരായിരുന്നു? വിജാതീയരും അപരിച്ഛേദിതരുമായിരുന്നു. ഇരുപത്തിയെട്ട്. വിജാതീയരായിരുന്ന അവസ്ഥയിൽ അവർക്ക് എന്തൊക്കെ ഇല്ലായിരുന്നു? ക്രിസ്തുവിനെ അറിയില്ല, ഇസ്രായേൽ സമൂഹത്തിൽ പങ്കില്ല, ഉടമ്പടിയുടെ വാഗ്ദാനത്തിൽ പങ്കില്ല, പ്രത്യാശയില്ല, ദൈവവിശ്വാസം ഇല്ല. ഇരുപത്തിയൊമ്പത്. വിജാതീയരായിരുന്നപ്പോൾ വിദൂരസ്ഥർ ആയിരുന്നവർ എങ്ങനെ സമീപസ്ഥരായി? യേശുക്രിസ്തുവിൻ്റെ രക്തം വഴി. മുപ്പത്. ക്രിസ്തു ആരോടൊക്കെ സമാധാനം പ്രസംഗിച്ചു? സമീപസ്ഥരോടും വിദൂരസ്ഥരോടും. മുപ്പത്തിയൊന്ന്. യേശുക്രിസ്തുവിലൂടെ ഒരേ ആത്മാവിൽ ഇരു കൂട്ടർക്കും പ്രവേശിക്കാൻ സാധിക്കുന്നത് എവിടെയാണ്? പിതാവിൻ്റെ സന്നിധിയിൽ. മുപ്പത്തിരണ്ട്. കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം ഇല്ലാതായത് എങ്ങനെ? യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിലൂടെ. മുപ്പത്തിമൂന്ന്. ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല. പിന്നെ ആരാണ്? വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളും. മുപ്പത്തിനാല്. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറയുടെ മൂലക്കല്ല് ആരാണ്? യേശുക്രിസ്തു. മുപ്പത്തിയഞ്ച്. ദൈവഭവനം ഒന്നാകെ ആരിലാണ് സമുന്നയിക്കപ്പെട്ടിരിക്കുന്നത്? ക്രിസ്തുവിൽ. മുപ്പത്തിയാറ്. പൂരിപ്പിക്കുക. പരിശുദ്ധാത്മാവിൽ ഡാഷ് വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ. ഇങ്ങനെയാണ് പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മുപ്പത്തിയേഴ്. വിജാതീയരുടെ അപ്പസ്തോലൻ ആരാണ്? വിശുദ്ധ പൗലോസ്. മുപ്പത്തിയെട്ട്. പൗലോസ് വിജാതീയർക്കു വേണ്ടി എന്തിന് നിയോഗിക്കപ്പെട്ടിരിക്കുന്നു? ദൈവകൃപ കൈകാര്യം ചെയ്യുവാൻ.
മുപ്പത്തിയൊമ്പത്. പൗലോസിന് ക്രിസ്തുവിൻ്റെ രഹസ്യം എങ്ങനെ അറിവായിരിക്കുന്നു? വെളിപാട് വഴി. നാൽപ്പത്. ആരു വഴിയാണ് ക്രിസ്തുവിൻ്റെ രഹസ്യം വെളിവാക്കപ്പെട്ടത്? പരിശുദ്ധാത്മാവ് വഴി. നാൽപ്പത്തിയൊന്ന്. പരിശുദ്ധാത്മാവിലൂടെ ലഭിച്ച വെളിപാടനുസരിച്ച് വിജാതീയരുടെ സ്ഥാനം എന്താണ്? കൂട്ടവകാശികൾ, ഒരേ ശരീരത്തിൻ്റെ അംഗങ്ങൾ, വാഗ്ദാനത്തിൻ്റെ ഭാഗഭാക്കുകൾ. നാൽപ്പത്തിരണ്ട്. പൗലോസ് എങ്ങനെ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായി? ദൈവത്തിൻ്റെ കൃപാവരത്താൽ അവൻ്റെ ശക്തിയുടെ പ്രവർത്തന ഫലമായി. നാൽപ്പത്തിമൂന്ന്. പൗലോസിന് നൽകിയ പ്രത്യേക വരം എന്തായിരുന്നു? ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച് പ്രസംഗിക്കുക, ദൈവത്തിൻ്റെ നിഗൂഢ രഹസ്യം എല്ലാവർക്കും വ്യക്തമാക്കി കൊടുക്കുക. നാൽപ്പത്തിനാല്. സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൽ നിഗൂഢമായി നിലനിന്ന രഹസ്യം എന്തിന് വെളിപ്പെട്ടു? സഭയിലൂടെ ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കുവാൻ. നാൽപ്പത്തിയഞ്ച്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം നമുക്ക് ലഭിക്കുന്ന രണ്ട് അനുഗ്രഹങ്ങൾ ഏതൊക്കെ? ആത്മധൈര്യവും പ്രത്യാശയും. നാൽപ്പത്തിയാറ്. നിങ്ങൾ ഹൃദയവ്യഥ അനുഭവിക്കരുത്. എന്തിനെ കരുതിയാണ് പൗലോസ് ഇത് പറയുന്നത്? പൗലോസ് അനുഭവിക്കുന്ന പീഡകളെ പ്രതി. നാൽപ്പത്തിയേഴ്. പൗലോസ് ആരുടെ മുമ്പിൽ മുട്ടുകൾ മടക്കുന്നതായിട്ടാണ് എഫേസോസ് മൂന്ന് പതിനാല് പറയുന്നത്? സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമം നൽകിയ പിതാവിൻ്റെ മുമ്പിൽ. നാൽപ്പത്തിയെട്ട്. യേശു ക്രിസ്തു വിശ്വാസിയുടെ ഹൃദയങ്ങളിൽ വസിക്കുവാൻ വഴി എന്താണ്? വിശ്വാസം. നാൽപ്പത്തിയൊമ്പത്. വിശ്വാസികൾ എങ്ങനെ വേണമെന്ന് പൗലോസ് പ്രാർത്ഥിക്കുന്നത്? സ്നേഹത്തിൽ വേരുപാകി അടിയുറച്ച്. അമ്പത്. എങ്ങനെയുള്ള ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് ഗ്രഹിക്കുവാൻ പൗലോസ് ആവശ്യപ്പെടുന്നത്? അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം. അമ്പത്തിയൊന്ന്. ക്രിസ്തുവിൻ്റെ സ്നേഹം ഗ്രഹിക്കുന്നതിലൂടെ വിശ്വാസികൾ പൂരിതരാകുന്നത് എന്തിനാലാണ്? ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ. അമ്പത്തിരണ്ട്. പൗലോസ് തൻ്റെ ദൈവവിളിയെക്കുറിച്ച് എന്താണെന്നാണ് പറയുന്നത്? കർത്താവിന് വേണ്ടി തടവുകാരനായി തീർന്നിരിക്കുന്നു എന്ന്.
അമ്പത്തിമൂന്ന്. പൗലോസ് എഫേസോസിലുള്ള വിശ്വാസികളോട് അപേക്ഷിക്കുന്നത് എന്താണ്? ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവാൻ. അമ്പത്തിനാല്. വിശ്വാസികൾ ലഭിച്ച വിളിക്ക് എങ്ങനെ യോഗ്യമായ ജീവിതം നയിക്കണം? വിനയം, ശാന്തത, ദീർഘക്ഷമ, സ്നേഹം, സഹിഷ്ണുത എന്നിവ പുലർത്തിക്കൊണ്ട്. അമ്പത്തിയഞ്ച്. ആത്മാവിൻ്റെ ഐക്യം നിലനിർത്തേണ്ടത് എങ്ങനെയാണ്? സമാധാനത്തിൻ്റെ ബന്ധത്തിൽ. അമ്പത്തിയാറ്. എല്ലാവരുടെയും പിതാവായ ദൈവത്തെക്കുറിച്ച് പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഏവ? സകലത്തിലുപരിയും സകലത്തിലൂടെയും സകലത്തിലും വർത്തിക്കുന്നവനും. അമ്പത്തിയേഴ്. ഓരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എപ്രകാരം ആണ്? ക്രിസ്തുവിൻ്റെ ദാനത്തിനനുസൃതമായി. അമ്പത്തിയെട്ട്. ക്രിസ്തു ആരോഹണം ചെയ്തപ്പോൾ എന്തു ചെയ്തു? അസംഖ്യം തടവുകാരെ കൂട്ടിക്കൊണ്ടുപോവുകയും മനുഷ്യർക്ക് ദാനങ്ങൾ നൽകുകയും ചെയ്തു. അമ്പത്തിയൊമ്പത്. ക്രിസ്തു സഭയ്ക്ക് നൽകിയ അഞ്ച് ശുശ്രൂഷാധികാരികൾ ആരൊക്കെ? അപ്പസ്തോലന്മാർ, പ്രവാചകർ, സുവിശേഷ പ്രഘോഷകർ, ഇടയന്മാർ, ഗുരുക്കന്മാർ. അറുപത്. ശുശ്രൂഷാധികാരികൾക്ക് നൽകിയ വരങ്ങളുടെ ലക്ഷ്യം എന്താണ്? വിശുദ്ധരെ പരിപൂർണരാക്കുവാനും ശുശ്രൂഷയുടെ ജോലി ചെയ്യാനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്താനും. അറുപത്തിയൊന്ന്. ആത്മീയ പക്വതയുടെ അളവായി പറയുന്നത് എന്താണ്? ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവ്. അറുപത്തിരണ്ട്. ശിശുക്കളെപ്പോലെ ആടിയുലയുവാനും തൂത്തെറിയപ്പെടുവാനും കാരണം എന്താണ്? വക്രതയാർന്ന ഉപദേശങ്ങളും മനുഷ്യരുടെ വഞ്ചനയും. അറുപത്തിമൂന്ന്. ശിരസായ ക്രിസ്തുവിലേക്ക് എങ്ങനെയാണ് നാം വളരേണ്ടത്? സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട്. അറുപത്തിനാല്. വിജാതീയരുടെ ജീവിതത്തിലെ പ്രധാന വീഴ്ചകൾ എന്തൊക്കെയാണ്? വ്യർത്ഥചിന്തകൾ, ഹൃദയകാഠിന്യം, അജ്ഞത, ബുദ്ധിയിൽ അന്ധകാരം, ദൈവിക ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നത്. അറുപത്തിയഞ്ച്. പഴയ മനുഷ്യനെ ദൂരെ എറിയുവാൻ പൗലോസ് ആഹ്വാനം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായതിനാൽ.
അറുപത്തിയാറ്. പുതിയ മനുഷ്യനെ എങ്ങനെ സൃഷ്ടിക്കപ്പെടണം? യഥാർത്ഥ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും. അറുപത്തിയേഴ്. അയൽക്കാരോടുള്ള സമീപനം എങ്ങനെയായിരിക്കണം? വ്യാജം വെടിഞ്ഞ് സത്യം സംസാരിക്കണം. അറുപത്തിയെട്ട്. കോപത്തെക്കുറിച്ച് പൗലോസ് എന്ത് മുന്നറിയിപ്പാണ് നൽകുന്നത്? പാപം ചെയ്യരുത്, സൂര്യൻ അസ്തമിക്കുന്നതുവരെ കോപം നീണ്ടുപോകരുത്. അറുപത്തിയൊമ്പത്. നമ്മുടെ സംസാരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? തിന്മയുടെ വാക്കുകൾ ഉപേക്ഷിക്കുക, പകരം ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്ന കാര്യങ്ങൾ പറയുക. എഴുപത്. രക്ഷയുടെ ദിനത്തിനു വേണ്ടി വിശ്വാസികളെ മുദ്രിതരാക്കിയത് ആരാണ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. എഴുപത്തിയൊന്ന്. വിശ്വാസികൾ തമ്മിൽ തമ്മിൽ കാണിക്കേണ്ട സ്വഭാവം എന്തൊക്കെയാണ്? ക്ഷമ, കരുണ, ഹൃദയാർദ്രത. എഴുപത്തിരണ്ട്. ദൈവത്തെ അനുകരിക്കേണ്ടത് ആരെപ്പോലെയാണ്? വത്സല മക്കളെപ്പോലെ. എഴുപത്തിമൂന്ന്. ക്രിസ്തു നമ്മെ സ്നേഹിച്ചത് എങ്ങനെയാണ്? സ്വയം ദൈവത്തിന് ബലിയും സുരഭില കാഴ്ചയുമായി സമർപ്പിച്ചുകൊണ്ട്. എഴുപത്തിനാല്. വിശ്വാസികളുടെ ഇടയിൽ പേര് പോലും കേൾക്കരുതെന്ന് പറയുന്ന മൂന്ന് പാപങ്ങൾ ഏവ? വ്യഭിചാരം, അശുദ്ധി, അത്യാഗ്രഹം. എഴുപത്തിയഞ്ച്. മ്ലേച്ഛതയ്ക്കും വ്യർത്ഥഭാഷണത്തിനും പകരം വിശ്വാസികൾ എന്തു ചെയ്യണം? കൃതജ്ഞതാ സ്തോത്രം ചെയ്യണം. എഴുപത്തിയാറ്. ദൈവരാജ്യത്തിൽ അവകാശമില്ലാത്തത് ആർക്കൊക്കെ? വ്യഭിചാരി, അശുദ്ധൻ, അത്യാഗ്രഹി, വിഗ്രഹാരാധകർ. എഴുപത്തിയേഴ്. എന്തുമൂലമാണ് ദൈവത്തിൻ്റെ ക്രോധം അനുസരണക്കേടുള്ള മക്കളുടെ മേൽ നിപതിക്കുന്നത്? അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് വഞ്ചിക്കപ്പെടുന്നത് മൂലം. എഴുപത്തിയെട്ട്. പ്രകാശത്തിൻ്റെ ഫലം എവിടെയാണ് പ്രത്യക്ഷപ്പെടുന്നത്? സകല നന്മയിലും നീതിയിലും സത്യത്തിലും. എഴുപത്തിയൊമ്പത്. അന്ധകാരത്തിൻ്റെ നിഷ്ഫലമായ പ്രവൃത്തികളോടുള്ള ശരിയായ സമീപനം എന്ത്? പങ്കുചേരാതെ അവയെ കുറ്റപ്പെടുത്തുക.
എൺപത്. ഉറങ്ങുന്നവനെ ഉണരുക, മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക എന്ന് പറയുന്നതിൻ്റെ ലക്ഷ്യം എന്ത്? ക്രിസ്തു പ്രകാശിപ്പിക്കുവാൻ. എൺപത്തിയൊന്ന്. വിശ്വാസികൾ എന്തുപോലെ ജീവിക്കണം? വിവേകികളായി. എൺപത്തിരണ്ട്. നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തണം എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ത്? ഇപ്പോൾ തിന്മയുടെ ദിനങ്ങൾ ആയതുകൊണ്ട്. എൺപത്തിമൂന്ന്. വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകുന്നതിന് പകരം വിശ്വാസികൾ എന്തു ചെയ്യണം? ആത്മാവിൽ പൂരിതരാകണം. എൺപത്തിനാല്. പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കേണ്ടത് ആരുടെ നാമത്തിൽ? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ. എൺപത്തിയഞ്ച്. ഭാര്യമാർ ഭർത്താക്കന്മാരോട് എങ്ങനെ വിധേയരാകണം? കർത്താവിനോടുള്ള വിധേയത്വം പോലെ. എൺപത്തിയാറ്. ഭർത്താവ് ഭാര്യയുടെ ശിരസാണെന്ന് പറയുന്നത് എന്തിൻ്റെ ഉപമയിലൂടെയാണ്? ക്രിസ്തു സഭയുടെ ശിരസ് ആയിരിക്കുന്നത് പോലെ. എൺപത്തിയേഴ്. ഭർത്താക്കന്മാർ ഭാര്യമാരെ എങ്ങനെ സ്നേഹിക്കണം? ക്രിസ്തു സഭയെ സ്നേഹിച്ച് അവളുടെ രക്ഷയ്ക്കായി തന്നെ തന്നെ സമർപ്പിച്ചതുപോലെ. എൺപത്തിയെട്ട്. വിവാഹബന്ധത്തെക്കുറിച്ചുള്ള വലിയ രഹസ്യം എന്താണ്? വിവാഹബന്ധത്തെ സഭയോടും ക്രിസ്തുവിനോടും ബന്ധപ്പെടുത്തി പറയുന്നതാണ് ആ രഹസ്യം. എൺപത്തിയൊമ്പത്. കുട്ടികൾ മാതാപിതാക്കന്മാരെ എങ്ങനെ അനുസരിക്കണം? കർത്താവിൽ അനുസരിക്കണം. തൊണ്ണൂറ്. വാഗ്ദാനത്തോടുകൂടിയ ആദ്യത്തെ കൽപ്പന ഏതാണ്? മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക എന്ന്. തൊണ്ണൂറ്റിയൊന്ന്. മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതിൻ്റെ പ്രതിഫലം എന്താണ്? നന്മ കൈവരിക്കുകയും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുകയും ചെയ്യും. തൊണ്ണൂറ്റിരണ്ട്. കുട്ടികളെ എങ്ങനെ വളർത്തണം? കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും. തൊണ്ണൂറ്റിമൂന്ന്. ദാസന്മാർ ലൗകിക യജമാനന്മാരെ എങ്ങനെ അനുസരിക്കണം? ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടി. തൊണ്ണൂറ്റിനാല്. ദാസന്മാർ മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരെ പോലെ മാത്രം പ്രവർത്തിക്കാതെ എന്തുപോലെ പ്രവർത്തിക്കണം? ദൈവഹിതമനുസരിച്ച് ക്രിസ്തുവിൻ്റെ ദാസന്മാരായിട്ട് പ്രവർത്തിക്കണം. തൊണ്ണൂറ്റിയഞ്ച്. നല്ല പ്രവർത്തികൾക്കുള്ള പ്രതിഫലം ആരിൽ നിന്നാണ് ലഭിക്കുന്നത്? കർത്താവിൽ നിന്ന്. തൊണ്ണൂറ്റിയാറ്. വിശ്വാസികൾ കരുത്തുള്ളവരാകേണ്ടത് എങ്ങനെയാണെന്നാണ് പറയുന്നത്? കർത്താവിനും അവിടുത്തെ ശക്തിയുടെ പ്രഭാവത്തിലും.
തൊണ്ണൂറ്റിയേഴ്. വിശ്വാസികൾക്കെതിരെയുള്ള യുദ്ധം ആരോടാണ്? പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും അന്ധകാരലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിലുള്ള ദുരാത്മാക്കൾക്കും എതിരെ. തൊണ്ണൂറ്റിയെട്ട്. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കേണ്ടത് എങ്ങനെയാണ്? സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച്. തൊണ്ണൂറ്റി ഒമ്പത്. ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്താൻ വേണ്ട ആയുധം ഏത്? വിശ്വാസത്തിൻ്റെ പരിച. നൂറ്. പൗലോസ് വിശ്വാസികളോട് തനിക്ക് വേണ്ടി എന്ത് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു? ധീരതയോടെ സുവിശേഷത്തിൻ്റെ രഹസ്യം പ്രസംഗിക്കുവാൻ.